Hello, welcome back our YouTube channel. ഇന്ന് ഞാൻ അടിപൊളി പാൽപ്പത്തിരിയായിട്ടാണ് വന്നേക്കുന്നത്. അതിനായിട്ട് ഇരുന്നൂറ്റമ്പതിൻ്റെ മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ഈ ഒരു ഐറ്റം, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കമൻസിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. അപ്പം മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ ആ ഒരു ഒരു കപ്പ് ഇരുന്നൂറ്റമ്പത് എം എൽ മെഷറിംഗ് കപ്പിൽ അളന്നെടുത്ത മൈദയാണ്, അത് ഒരു കപ്പുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പാണ്. ഒരു കുറച്ച് മധുരം ചേർക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് ഒരു ഉപ്പ് മതി, ഒരു പൊടിക്ക് എല്ലാം ഒന്ന് മിക്സ് ആകാൻ വേണ്ടി മതി. അതിനുശേഷം അതിലേക്ക് ഒരു മുട്ട ഫുള്ളായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഫ്ലേവറിന് വേണ്ടി ഏലക്ക പൗഡറാണ് എടുക്കുന്നത്. കുറച്ച് എൻ്റെ ഏലക്ക പൗഡർ എനിക്ക് പണി പണി തന്നതൊന്നും ഡ്രൈ ആയി, അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രം അത് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഏലക്കയാണെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഞാൻ ഫ്രഷായിട്ട് ഒരു ഏലക്കയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെറിയൊരു കളറിന് വേണ്ടി മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാടങ്ങായി പോകരുത്, ഒരുപാടങ്ങായ മഞ്ഞൾപ്പൊടിയുടെ ഫ്ലേവർ ഇങ്ങനെ മുന്നിട്ടിരിക്കും. അതുപോലെ തന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ മധുരം എത്രയാണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം പാലാണ്. കണ്ടോ, ഞാനിവിടെ ഒരു സ്പൂൺ മാത്രമേ, ചെറിയൊരു മധുരം മാത്രമേ ഇട്ടിട്ടുള്ളൂ. ബാക്കി പഞ്ചസാര നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ചൊന്ന് തിക്കായിട്ടാണിത് അടിച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഒഴിച്ചിട്ട് അതൊന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിലാണ്. മധുരം വേണമെങ്കിൽ നമുക്ക് ഒരുപാട് നമ്മുടെ അളവിന് ചേർത്ത് കൊടുക്കാം. അത് ആ ഒരു മിക്സിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഒരു പാൻ വെച്ച് അതൊന്ന് ചൂടാകുമ്പോൾ ചെറിയൊരു രീതിയിൽ എണ്ണയോ നെയ്യോ ഒന്ന് നമ്മളൊന്ന് തൂത്ത് കൊടുക്കണം. അതിനുശേഷം ഓരോ സ്പൂൺ വീതം ചെറിയൊരു ലെയറായിട്ട്, തിൻ വളരെ തിൻ ലെയറായിട്ട് ചെറിയ രീതിയിൽ മാത്രം നമുക്ക് നമ്മുടെ മാവുണ്ടല്ലോ അതൊന്ന് ഒഴിച്ചു കൊടുത്ത്, മൈദയുടെ മിക്സ് ഒഴിച്ചു കൊടുത്ത് കണ്ടോ, ഈ രീതിയിൽ ചെറിയ രീതിയിൽ ഒഴിക്കുക. അതൊന്ന് ചുറ്റിച്ചു കൊടുത്ത് എല്ലായിടത്തും ഒന്ന് പറ്റുന്ന രീതിയിലാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് സ്പ്രെ ഫുള്ളായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് ഒരു തിൻ ലെയറായിട്ട് ചെറിയ തീരെ കട്ടിയില്ലാതെ കനം കുറച്ച രീതിയിൽ നമുക്ക് ചുട്ടെടുക്കണം. ഓരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കണം നമ്മുടെ പത്തിരി. കണ്ടോ, ഞാൻ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്യുവാണ്. ഒരു ചെറിയൊരു യെല്ലോ കളറല്ലേ, നല്ല ഭംഗിയിൽ തന്നെയുണ്ട്. ചെറിയൊരു മഞ്ഞപ്പൊടിയുടെ ആ ഒരു കളറാണ്. അങ്ങനെ ഓരോന്നും നമുക്കിങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് ചുട്ടെടുക്കാം. കുറച്ചൊന്ന് ഞാൻ മുരിച്ചൊക്കെയാണ് ചുട്ടെടുത്തിരിക്കുന്നത്. നല്ലൊരു ഒരു ബ്രൗൺ കളറൊക്കെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഈ രീതിയിൽ നമ്മൾ ഫുള്ളായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല തിൻ ലെയറായിട്ടാണ് ഇത്. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. മധുരം കുറച്ചും കൂടെ കൂടുതലിട്ട് ഇങ്ങനെ തന്നെ കഴിക്കാൻ സൂപ്പറാണ്. പക്ഷെ നമ്മൾ ഇങ്ങനെയല്ലല്ലോ ഉണ്ടാക്കുന്നത്, നമ്മളിനി ഇത് സെറ്റ് ചെയ്യണ്ടേ. അതിനായിട്ട് നമ്മുടെ പാൽപ്പത്തിരി ഓരോന്നും ചുട്ടെടുത്തത് ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് പോകാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്, മൊത്തം പൊട്ടിച്ച്. അതിലേക്ക് ഇനി പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്ത മിക്സാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. അടുത്ത മിക്സിന് വേണ്ടി മുട്ടയും പാലും ഒരു നുള്ളു ഉപ്പിടണം. പിന്നെ ഏലക്ക, നമ്മുടെ ആ ഒരു ഉള്ളിലത്തെ ആ ഒരു ഇതുണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം കാൽ കപ്പ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നേരത്തെ മധുരം കുറച്ചാണ് എടുത്തത്. എല്ലാം കൂടെ ആയി പോയി കഴിഞ്ഞാൽ ഒരുപാട് മത്തടിക്കും. അങ്ങനെ നമ്മുടെ അടുത്ത മിക്സും റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ ഒരു ട്രേയിലാണിത് ചെയ്തെടുക്കുന്നത്. ഈ രീതിയിലൊന്ന് നമ്മളൊന്ന് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമ്മുടെ പത്തിരി ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. എനിക്ക് ഇതിലും ചെറിയൊരു പാത്രം ഉണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാം. എനിക്ക് ഇച്ചിരി വലിയൊരു പാത്രമായിരുന്നു ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനിത് മാറ്റാനൊന്നും പോയില്ല. ഓരോന്നും വെച്ച് കൊടുത്ത് നമ്മുടെ ആ ഒരു മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഓരോന്നും വെക്കുക, നമ്മുടെ മുട്ടയുടെ മിക്സ് ഒഴിക്കുക. അങ്ങനെ എല്ലാ പത്തിരിയും നമുക്ക് നിരത്തി വെച്ച് ഒന്നിനു പുറകെ ഒന്നായിട്ട് നമ്മുടെ മുട്ടയുടെ മിക്സ് ഒഴിച്ച് അതൊന്ന് റെഡിയാക്കി എടുക്കണം. ഫുള്ളായിട്ട് നമുക്കതൊന്ന് റെഡിയാക്കി എടുക്കണം കണ്ടോ. ഈ രീതിയിൽ ഓരോന്നും വെച്ചിട്ട് പിന്നെ മൈദ നമ്മുടെ ആ ഒരു മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് നട്ട്സൊക്കെ വെച്ചൊന്ന് ഞാനൊന്ന് ഒരു ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ല ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിനായിട്ടൊരു ഉരുളിയിൽ ഇതുപോലെ ഒരു നമ്മളൊരു ചെറിയൊരു പാത്രവും പ്ലേറ്റൊക്കെ വെച്ചിട്ട് അടുക്കി പിടിക്കാത്തുള്ള രീതിയിൽ നമ്മുടെ കേക്ക് ട്രേ ആണ് ഞാൻ എടുത്തേക്കുന്ന. കേക്ക് ട്രേ വെച്ച് നമ്മുടെ പാൽപ്പത്തിരി ഇവിടെ ആവി കയറ്റി റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളിയായിരുന്നു, ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നല്ല രീതിയിൽ വെന്തിട്ടുണ്ടൊരു പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പം നമ്മുടെ പാൽപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ലെയർ ലെയറായിട്ട് കിട്ടും, ആ ഒരു രീതിയിലാണ്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
Up to you water. Up to you water. Up to you water.
ഇഷ്ടപ്പെട്ടാ?